ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 600 5 വർണ്ണവും മണിഗ്രാമവും പള്ളിയെയും ഭൂമിയെയും രക്ഷിച്ചു കൊള്ളണം. ഭൂലോകവും ചന്ദ്രാദിത്യന്മാരുമുള്ള നാളെല്ലാം ചെമ്പ് പാത്രത്തിലുള്ള വണ്ണം 5 വർണ്ണവും മണിഗ്രാമവും ചെയ്തു കൊള്ളണം. ഇത് കേൾക്കുമ്പം പ്രിയ കുഞ്ഞുങ്ങൾക്കൊരു പരിചിതമില്ലാത്ത എന്തോ ഒന്ന് കേൾക്കുന്ന പോലെ തോന്നുന്നു. നമുക്ക് ഇന്നത്തെ നമ്മുടെ പാഠഭാഗം പ്രധാനമായി ഇത് തന്നെയാണ്. ഇത് ചെപ്പേടുകളിൽ തരീസപ്പള്ളി ചെപ്പേടിന്റെ രണ്ടാം ചെപ്പേടിലെ ഒരു ഭാഗമാണ് ഞാൻ ആദ്യം ഇവിടെ നിങ്ങളോട് അറിയിച്ചത്. നിങ്ങൾക്ക് പരിചിതമില്ലാത്തൊരു വാക്കാണ് കേട്ടത്, ചെപ്പേടുകൾ. ചെപ്പേടുകൾ എന്താണെന്നും ചെപ്പേടുകൾ നസ്രാണി സമൂഹത്തിലെ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും അതിന്റെ സമൂഹത്തിലെ അധികാരങ്ങളും അവകാശങ്ങളും ചെപ്പേടുകളിൽ എത്രമാത്രം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുമാണ് ഈ പാഠഭാഗത്തിൽ കൂടി നമുക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗം പാഠം 19, മലങ്കര സഭ 10-ാം നൂറ്റാണ്ട് വരെ, പ്രധാനമായും ചെപ്പേടുകൾ. ആദ്യമേ തന്നെ ചെപ്പേടുകൾ എന്താണെന്നാണ് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്. കേരള സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരായിരുന്ന മലങ്കര നസ്രാണികൾക്ക് അന്നത്തെ ഭരണാധികാരികളിൽ നിന്നും ലഭിച്ച നിയോഗങ്ങളും ഭരണ അധികാരങ്ങളും ഒക്കെ ഒരു ചെമ്പ് തകിടിൽ എഴുതി നമുക്ക് ലഭിച്ചതാണ് ചെപ്പേടുകൾ എന്ന് പറയുന്നത്. ഇതിനെ താമ്രശാസനമെന്നും മറ്റൊരു പേരുണ്ട്. പ്രധാനമായും നമുക്ക് ലഭിച്ചിരിക്കുന്ന ചെപ്പേടുകൾ നാലെണ്ണമാണ്. ഒന്നാമത്തേത് ക്നായി തൊമ്മൻ ചെപ്പേട്, രണ്ടാമത്തേത് തരീസാപ്പള്ളി ചെപ്പേടുകൾ 1, മൂന്നാമത്തേത് തരീസാപ്പള്ളി ചെപ്പേടുകൾ 2, അടുത്തതായി ഇരവിക്കോർത്തൻ ചെപ്പേട്. അങ്ങനെ പ്രധാനമായും 4 ചെപ്പേടുകളാണ് നമുക്ക് ലഭിച്ചത്. ഒരു പ്രാവശ്യം കൂടി പറയാം. ഒന്നാമതായി ക്നായി തൊമ്മൻ ചെപ്പേടുകൾ, രണ്ടാമതായി തരീസാപ്പള്ളി ചെപ്പേടുകൾ 1, മൂന്നാമതായി തരീസാപ്പള്ളി ചെപ്പേടുകൾ 2, നാലാമതായി ഇരവിക്കോർത്തൻ ചെപ്പേടുകൾ. വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഒരു പ്രയാസവുമില്ല, എളുപ്പം നമുക്ക് പഠിക്കാവുന്ന വളരെ ചെറിയൊരു പാഠഭാഗമാണ് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. ഈ 4 ചെപ്പേടുകളെ പറ്റി പ്രധാനമായി പഠിക്കുക, ഇതിന്റെ പ്രാധാന്യം ഒന്നറിയുക. ചെപ്പേടുകൾ മലങ്കര നസ്രാണി സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളും ഒന്ന് വളരെ വേഗത്തിൽ തന്നെ പഠിച്ച് നമുക്ക് ഈ പാഠഭാഗം അവസാനിപ്പിക്കാവുന്നതാണ്. പഴയ രാജകീയ ഉടമ്പടികളും നൂറ്റാണ്ടുകളിലേക്ക് നിലനിർത്തേണ്ട പ്രമാണങ്ങളുമാണ് ചെപ്പേട് അഥവാ താമ്രശാസനമായി അറിയപ്പെടുന്നത്. പ്രസ്തുത ഗണത്തിൽ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് നൂറ്റാണ്ടുകളായി കൈവശമായി ഇരിക്കുന്ന ചെപ്പേടുകളുടെ പ്രാധാന്യത്തെ പറ്റിയാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്.
ചെമ്പേടിന്റെ ചുരുക്കരൂപമാണ് ചെപ്പേട്. ചെമ്പ് തകിടുകളിൽ എഴുതിയ രാജാവിന്റെ അധികാര നിയോഗങ്ങൾ ഒക്കെയാണ്, ഭരണാധികാരങ്ങളാണ് ഈ ചെപ്പേടിൽ കൂടി മലങ്കര നസ്രാണികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് ക്നായി തൊമ്മൻ ചെപ്പേടുകളെ പറ്റിയാണ്. ക്നായി തൊമ്മൻ ചെപ്പേടുകൾ എന്താണെന്നാണ് ആദ്യമേ നമുക്ക് പഠിക്കാനുള്ളത്. ക്നായി തൊമ്മൻ എന്ന വാക്ക് നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ട്. പേർഷ്യൻ കുടിയേറ്റ കച്ചവട പ്രമാണിയായ ക്നായി തൊമ്മനെ പറ്റി നമ്മൾ നേരത്തെ തന്നെ ചരിത്ര പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് തന്നെ ആ പേർഷ്യൻ കുടിയേറ്റ കച്ചവട പ്രമാണിയായ ക്നായി തൊമ്മന് കോരൻ പെരുമാൾ എഴുതി നൽകിയ രാജ അധികാരങ്ങളാണ് ഈ ചെപ്പേടുകൾ, ക്നായി തൊമ്മൻ ചെപ്പേടുകൾ എന്ന ഭാഗത്ത് ഉള്ളത്. ഇതിന്റെ മൂല ചെപ്പേട് നഷ്ടപ്പെട്ടെങ്കിലും അതിന്റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ, പോർച്ചുഗീസ് വിവർത്തനം ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഈ ക്നായി തൊമ്മൻ ചെപ്പേടിന്റെ ഒരു തകിടുകളിൽ കുറച്ച്, അത് അതിന്റെ മൂല തകിടുകൾ നഷ്ടപ്പെട്ടെങ്കിലും അതിന്റെ പോർച്ചുഗീസ് പരിഭാഷ അതിപ്പോഴും ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ക്നായി തൊമ്മൻ ചെപ്പേടുകളിൽ പ്രധാനമായും ലഭിച്ചിരിക്കുന്ന ക്നായി തൊമ്മനും കൂടുതലുള്ള മത അനുയായികൾക്കും ബന്ധുക്കൾക്കും ലഭിച്ച ഭരണാധികാരം എന്താണെന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും ഇവിടെ പഠിക്കേണ്ടതുണ്ട്. അത് ഈ ചെപ്പേട് വഴി മഹാദേവർ പട്ടണം, മഹാദേവർ പട്ടണം എന്ന് വെച്ചാൽ ഇന്നത്തെ കൊടുങ്ങല്ലൂർ, അതിന്റെ പള്ളികളും ചില പ്രത്യേക പദവികളും ക്നായിത്തൊമ്മനും ബന്ധുക്കൾക്കുമായി ലഭിച്ചിട്ടുണ്ട്. ഈ ക്നായിത്തൊമ്മൻ ചെപ്പേടിൽ കൂടി രാജാവ് എഴുതി നൽകിയ ഒരു അധികാര അവകാശമാണ് ഈ കൊടുങ്ങല്ലൂർ പട്ടണവും അതിന്റെ പള്ളികളും അതിലെ പള്ളികളും ചില പ്രത്യേക പദവികളും ക്നായിത്തൊമ്മനും ബന്ധുക്കൾക്കുമായി എഴുതി നൽകി. അതുകൂടാതെ ക്നായിത്തൊമ്മൻ മത അനുയായികൾക്ക് ചില പ്രത്യേക അവകാശങ്ങളും രാജാധികാരങ്ങളും ഇതിൽ അനുവദിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ക്നായിത്തൊമ്മൻ ചെപ്പേടിലൂടെ പേർഷ്യൻ കുടിയേറ്റ കച്ചവട പ്രമാണിയായ ക്നായിത്തൊമ്മന് കോരൻ പെരുമാൾ രാജാവ് ആ സമയത്ത് എഴുതി നൽകിയ താമ്ര ശാസനം. ഇതിൽ നിന്ന് രണ്ടാമതായി തരീസപ്പള്ളി ചെപ്പേടുകളാണ് അറിയേണ്ടത്. തരീസപ്പള്ളി ചെപ്പേടുകൾ ഞാൻ പറഞ്ഞു രണ്ട് തരം ചെപ്പേടുകളുണ്ട്. തരീസപ്പള്ളി ചെപ്പേടുകൾ, തരീസപ്പള്ളി ചെപ്പേടുകൾ 1, തരീസപ്പള്ളി ചെപ്പേടുകൾ 2. ഇത് പ്രധാനമായും ഓർത്തഡോക്സ് പക്ഷത്തിലും മാർത്തോമാ സഭാപക്ഷത്തിലും ആണ് ചെപ്പേടുകൾ പലതും രണ്ടുപേരുടെയും കൈകളിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാന കേന്ദ്രമായ ദേവലോകം അരമനയിലും മാർത്തോമാ സഭയുടെ ആസ്ഥാന കേന്ദ്രമായ തിരുവല്ല ആസ്ഥാന കേന്ദ്രത്തുമാണ് ഇതിന്റെ ചെപ്പേടുകൾ പലതും സൂക്ഷിച്ചിട്ടുള്ളത്. തരീസപ്പള്ളി ചെപ്പേടുകൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വട്ടെഴുത്ത് എന്ന പ്രാചീന തമിഴ് ഭാഷയുടെ വകഭേദമായ വട്ടെഴുത്ത് ലിപിയിലാണ് ഈ തരീസപ്പള്ളി ചെപ്പേടുകൾ എഴുതി സൂക്ഷിച്ചിട്ടുള്ളത്. 6 മുതൽ 14 നൂറ്റാണ്ടുകൾക്കുള്ളിൽ കേരളത്തിലും തമിഴ്നാട്ടിലും പ്രചാരത്തിലിരുന്ന ഒരു ലിപിയാണ് വട്ടെഴുത്ത് എന്നുള്ളത്. ഈ വട്ടെഴുത്ത് ലിപിയിലാണ് തരീസാപ്പള്ളി ചെപ്പേടുകൾ എഴുതി സൂക്ഷിച്ചിട്ടുള്ളത്. സ്ഥാണുരവി എന്ന ചേര ഭരണാധികാരിയുടെ കാലത്ത് കൊല്ലം രാജാവ് അയ്യനടി തിരുവടികൾ കുരക്കേണി കൊല്ലത്തെ പള്ളികൾക്കും അവിടുത്തെ ക്രിസ്ത്യാനികൾക്കും എഴുതി നൽകിയ അധികാര അവകാശങ്ങളാണ് തരീസപ്പള്ളി ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത്. അതിലെ തരീസപ്പള്ളി ഒന്നാം ചെപ്പേടുകളുടെ 3 തകിടുകളിൽ ഒന്ന് നഷ്ടപ്പെടുകയും ഒരെണ്ണം മലങ്കര സഭ ദേവലോകം ആസ്ഥാനത്തും ഒരെണ്ണം മാർത്തോമ സഭയുടെ തിരുവല്ല ആസ്ഥാനത്തും ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തരീസപ്പള്ളി രണ്ടാം ചെപ്പേടുകളിലെ 4 എണ്ണത്തിൽ ഒരെണ്ണം നഷ്ടപ്പെടുകയും 3-ൽ 2 എണ്ണം മലങ്കര സഭയുടെ ദേവലോകം ആസ്ഥാനത്തും ഒരെണ്ണം മാർത്തോമ സഭയുടെ ആസ്ഥാനത്തും ഇന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. തരീസപ്പള്ളി ചെപ്പേടുകളിൽ കൂടി പ്രധാനമായും ലഭിച്ചിരിക്കുന്ന അധികാര അവകാശങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അന്നത്തെ ക്രൈസ്തവരുടെ സാമൂഹ്യ നിലയെപ്പറ്റി മനസ്സിലാക്കുവാൻ ഈ ചെപ്പേടുകൾ സഹായിക്കുന്നു. അതോടൊപ്പം ക്രൈസ്തവർക്ക് നിരവധി ഭരണ നീതിന്യായ വ്യവസ്ഥകളും അധികാരങ്ങളും അവകാശങ്ങളും ഈ ചെപ്പേടുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. താഴ്ന്ന ജാതികളുടെ നിയന്ത്രണം, സ്ഥലങ്ങളുടെയും പള്ളികളുടെയും സംരക്ഷണം, നികുതി പിരിവ്, രാജാവിൻ്റെ പടയാളി, 72 ജന്മിത്ത അധികാരങ്ങൾ തുടങ്ങിയവ ഈ തരീശപ്പള്ളി ചെപ്പേടുകൾ കൂടി രാജാവിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ പറയുന്നു, താഴ്ന്ന ജാതികളുടെ നിയന്ത്രണം, സ്ഥലങ്ങളുടെയും പള്ളികളുടെയും സംരക്ഷണം, നികുതി പിരിവ്, രാജാവിൻ്റെ പടയാളി എന്ന സ്ഥാനം, 72 ജന്മിത്ത അവകാശങ്ങൾ ഇവയെല്ലാം തരീസപ്പള്ളി ചെപ്പേടുകളിൽ കൂടി അന്നത്തെ രാജാവിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. തരീസപ്പള്ളി ചെപ്പേടുകൾ പ്രധാനമായും 2 ചെപ്പേടുകളുണ്ട്. തരീസപ്പള്ളി ഒന്നാം ചെപ്പേട്, തരീസപ്പള്ളി രണ്ടാം ചെപ്പേട്. ഇതിൽ നിന്നും തരീസപ്പള്ളി ചെപ്പേടുകൾ കൂടി അന്നത്തെ മലങ്കര നസ്രാണികൾക്ക് ലഭിച്ച അധികാരം അവകാശങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. താഴ്ന്ന ജാതികളുടെ നിയന്ത്രണം, സ്ഥലങ്ങളുടെയും പള്ളികളുടെയും സംരക്ഷണം, നികുതി പിരിവ്, രാജാവിൻ്റെ പടയാളി എന്ന സ്ഥാനം, 72 ജന്മിത്ത അധികാരങ്ങൾ എന്നിവ തരീസപ്പള്ളി ചെപ്പേടുകളിൽ കൂടി അന്ന് രാജാവിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി ഇരവിക്കോർത്തൻ ചെപ്പേട്. ഇരവിക്കോർത്തൻ ചെപ്പേട് എന്താണെന്നാണ് അടുത്തതായി പഠിക്കാനുള്ളത്. ആദ്യമേ തന്നെ ഇരവിക്കോർത്തൻ ആരാണെന്ന് പറയാം. 3-ാം നൂറ്റാണ്ടിൽ മഹോദയപുരത്തെ ഒരു വാണിജ്യ പ്രമുഖനായ മലങ്കര നസ്രാണികളുടെ ഒരു നേതാവാണ് ഇരവിക്കോർത്തൻ. 3-ാം നൂറ്റാണ്ടിൽ മഹോദയപുരത്തെ ഒരു വാണിജ്യ പ്രമുഖനായ മലങ്കര നസ്രാണികളുടെ അന്നത്തെ ഒരു നേതാവാണ് ഇരവിക്കോർത്തൻ. ഈ ഇരവിക്കോർത്തൻ എന്ന വ്യക്തിക്ക് വീരരാഘവ ചക്രവർത്തി എഴുതി നൽകിയ അധികാര അവകാശങ്ങൾ ചേരുന്ന ചെമ്പുതകിടിൽ എഴുതി കൊടുത്ത താമ്രശാസനമാണ് ഈ ഇരവിക്കോർത്തൻ ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത്. ഇരവിക്കോർത്തൻ വീരരാഘവ ചക്രവർത്തി എഴുതി നൽകിയ ചെപ്പേടാണ് ഇരവിക്കോർത്തൻ ചെപ്പേടെന്ന് പൊതുവെ അറിയപ്പെടുന്നത്. ഈ ഇരവിക്കോർത്തൻ ചെപ്പേടുകൾ ഇന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ മലങ്കര സഭയുടെ അധീനതയിൽ തന്നെയാണ്. മലങ്കര സഭ ആസ്ഥാനത്ത് ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇരവിക്കോർത്തൻ ചെപ്പേടിൽ നിന്നും അന്ന് ലഭിച്ച അധികാര അവകാശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കൾക്കൊപ്പം ഉന്നത സ്ഥാനമുണ്ടെന്നും സാമുദായികമായി നിലയും വിലയും ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് ഈ ചെപ്പേട്. ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കൾക്കൊപ്പം അന്നത്തെ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമുണ്ടെന്നും അവർക്ക് അധികാരാവകാശങ്ങളും സാമുദായികമായി നിലയും വിലയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ചെപ്പേടിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്തരം അവകാശങ്ങളാണ് ഇരവിക്കോർത്തൻ ചെപ്പേടിൽ കൂടി വീരരാഘവ ചക്രവർത്തി ഇരവിക്കോർത്തന് എഴുതി കൊടുത്തത്. മണിഗ്രാമം എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചിരുന്ന ഒരു കച്ചവട സംഘത്തിന്റെ നേതൃസ്ഥാനം, ചില രാജകീയ അധികാരങ്ങൾ, നികുതി പിരിക്കുന്നതിനുള്ള അവകാശം, വാണിജ്യ ആവശ്യങ്ങൾ, അടിമകളുടെ പേരിലുള്ള അവകാശം തുടങ്ങിയവയാണ് ഈ ചെപ്പേടിലൂടെ ഇരവിക്കോർത്തന് ലഭ്യമായത്. ഒന്നുകൂടെ വായിക്കാം. മണിഗ്രാമം എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചിരുന്ന ഒരു കച്ചവട സംഘത്തിന്റെ നേതൃസ്ഥാനം, അതോടൊപ്പം ചില രാജകീയ അധികാരങ്ങൾ, കൂടെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം, വാണിജ്യ ആവശ്യങ്ങൾ, അടിമകളുടെ മേലുള്ള അവകാശം തുടങ്ങിയവയാണ് ഈ ചെപ്പേടിലൂടെ ഇരവിക്കോർത്തന് വീരരാഘവ ചക്രവർത്തി എഴുതി നൽകിയത്. ഇതാണ് ഇരവിക്കോർത്തൻ ചെപ്പേട്. ഇത് കോട്ടയം ദേവലോക അരമനയിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. പാഠഭാഗത്തിന്റെ അവസാനമായി നമുക്ക് പഠിക്കാനുള്ളത് ചെപ്പേടുകളുടെ പ്രാധാന്യത്തെ പറ്റിയാണ്. 5 പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മലങ്കര നസ്രാണി സമൂഹത്തിൽ ചെപ്പേടുകൾ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമതായി, രാജസന്നിധിയിലുള്ള ക്രിസ്ത്യാനികളുടെ ഉയർച്ചയും നിലവാരവും ഈ ചെപ്പേടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടാമതായി, ക്രിസ്ത്യാനികളുടെ നിലവാര ഉന്നതി വിളിച്ചറിയിക്കുന്നു. മൂന്നാമതായി, ക്രിസ്ത്യാനികൾ വിശ്വസ്തരാണെന്ന് ഈ ചെപ്പേടുകൾ സൂചിപ്പിക്കുന്നു. നാലാമതായി, ക്രിസ്ത്യാനികളുടെ വാണിജ്യ തൽപരതയും കൃത്യതയും വിളിച്ചറിയിക്കുന്നു. അഞ്ചാമതായി, രാജാക്കന്മാർ അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ സൂക്ഷിപ്പുകാരായി ക്രിസ്ത്യാനികളെ കണക്കാക്കിയിരുന്നു എന്നും ഈ ചെപ്പേടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടുകൂടി പാഠഭാഗം അവസാനിക്കുന്നു. വളരെ വ്യത്യസ്തമായ ഒരു പാഠഭാഗമാണ്, വളരെ എളുപ്പം പഠിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പ്രധാനമായ ചോദ്യങ്ങൾ കൂടി ഒരു പെട്ടെന്നൊന്ന് നോക്കി നമുക്ക് പാഠഭാഗം അവസാനിപ്പിക്കാം. ഒന്നാമതായി, ക്രൈസ്തവർക്ക് ലഭിച്ച ചെപ്പേടുകൾ ഏതൊക്കെയാണ്? ചെപ്പേടുകളെ പറ്റി കേരള സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരായിരുന്ന മലങ്കര നസ്രാണികൾക്ക് ഇവിടുത്തെ ഭരണാധികാരികളിൽ നിന്ന് ലഭിച്ച രാജാക്കന്മാരുടെ ഉത്തരവുകളും അധികാര നിയോഗങ്ങളും ചെമ്പ് തകിടുകളിൽ എഴുതി ലഭിച്ചതാണ് ഈ ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത്. ചെപ്പേടുകൾക്ക് താമ്രശാസനമെന്ന് മറ്റൊരു പേരുണ്ട്. 4 വ്യത്യസ്തങ്ങളായ ചെപ്പേടുകളാണ് അന്ന് ലഭിച്ചത്. ഒന്ന് ക്നായിത്തൊമ്മൻ ചെപ്പേട്, 2 തരീസപ്പള്ളി ചെപ്പേടുകൾ 1, 3 തരീസപ്പള്ളി ചെപ്പേടുകൾ 2, നാലാമതായി ഇരവിക്കോർത്തൻ ചെപ്പേടുകൾ. ഇങ്ങനെ 4 ചെപ്പേടുകളാണ് അന്ന് ലഭിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ക്നായിത്തൊമ്മൻ ചെപ്പേടുകളെ പറ്റി ഒരു ചെറിയ വിവരണം എഴുതാൻ ചോദിച്ചാൽ ക്നായിത്തൊമ്മൻ ചെപ്പേടുകൾ ക്നായിത്തൊമ്മന് കോരൻ പെരുമാൾ നൽകിയതാണ്. ഇതിൻ്റെ ഒരു കോപ്പി ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് പരിഭാഷ സൂചിപ്പിച്ചിട്ടുണ്ട്. ക്നായിത്തൊമ്മൻ ചെപ്പേടുകൾ കൂടി മഹാദേവർ പട്ടണവും, അതായത് കൊടുങ്ങല്ലൂർ പട്ടണവും അതിൻ്റെ പള്ളിയും പ്രത്യേക പദവികളും ക്നായിത്തൊമ്മനും സന്തതികൾക്കും കൂടെയുള്ള മത അനുയായികൾക്കും രാജാവ് എഴുതി നൽകി എന്നുള്ളതാണ് ഈ ക്നായിത്തൊമ്മൻ ചെപ്പേടുകൾ കൂടി അറിയിക്കേണ്ടത്. അതിൻ്റെ ചെറിയൊരു വിവരണം അത് മനസ്സിലാക്കി വയ്ക്കുക. അതിൻ്റെ രണ്ടാമത്തേത് തെരീസപ്പള്ളി ചെപ്പേടുകൾ. ഇത് ദേവലോകം അരമനയിലും മാർത്തോമാ സഭയുടെ അധീനതയിലുള്ള തിരുവല്ലയിലെ ആസ്ഥാനത്തും തകിടുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. തമിഴ് ഭാഷയുടെ വകഭേദമായ വട്ടെഴുത്ത് ലിപിയിലാണ് ഇത് എഴുതി സൂക്ഷിച്ചിട്ടുള്ളത്. ഇതിൽ കൂടി ക്രൈസ്തവരുടെ സാമൂഹ്യ നില മനസ്സിലാക്കിയെടുക്കുക, താഴ്ന്ന ജാതികളുടെ നിയന്ത്രണത്തും സ്ഥലങ്ങളുടെയും പള്ളികളുടെയും സംരക്ഷണം, നികുതി പിരിവ്, രാജാവിൻ്റെ പടയാളി എന്നീ സ്ഥാനം, 72 ജന്മിത്ത അവകാശങ്ങൾ തുടങ്ങിയവ ചെപ്പേടുകൾ കൂടി അന്നത് രാജാവ് എഴുതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അവസാനമായി ഇരവിക്കോർത്തൻ ചെപ്പേടാണ്. ഇതിൻ്റെ തകിടുകൾ കോട്ടയം ദേവലോക ആസ്ഥാനത്താണ് സൂക്ഷിച്ചിട്ടുള്ളത്. വീരരാഘവ ചക്രവർത്തി ഇരവിക്കോർത്തന് എഴുതി നൽകിയ ചെപ്പേട്. ഇരവിക്കോർത്തൻ എന്ന ആള് 3-ാം നൂറ്റാണ്ടിലെ ഒരു കച്ചവട പ്രമാണിയായ മലങ്കര നസ്രാണികളുടെ ഒരു നേതാവായിരുന്നു ഈ ഇരവിക്കോർത്തൻ. ക്രിസ്ത്യാനികൾക്ക് ഹിന്ദുക്കൾക്കൊപ്പം സ്ഥാനമുണ്ട്, സമൂഹത്തിൽ സ്ഥാനമുണ്ടെന്നും സാമുദായികമായ നിലയും വിലയും ഉണ്ടെന്നും ഈ ചെപ്പേടുകൾ കൂടി തെളിവാണ്.
ഇതോടൊപ്പം മണിഗ്രാമം എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ച ഒരു കച്ചവട സംഘത്തിന്റെ നേതൃസ്ഥാനം, ചില രാജകീയ അധികാരങ്ങൾ, നികുതി പിരിക്കുന്നതിനുള്ള അവകാശം, വാണിജ്യ അവകാശങ്ങൾ, അടിമകളുടെ മേലുള്ള അവകാശം എന്നിവ ഈ ചെപ്പേടിലൂടെ ഇരവിക്കോർത്തന് ലഭിച്ചിട്ടുണ്ട്. രാജാവ് എഴുതി നൽകി. ഇതിന്റെ അവസാനമായി ചെപ്പേടുകളുടെ പ്രാധാന്യത്തെ പറ്റിയാണ് പഠിച്ചിരിക്കുന്നത്. ഈ 5 പോയിന്റുകൾ ചെപ്പേടുകളുടെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. ഇതോടുകൂടി ഈ പാഠഭാഗം അവസാനിക്കുന്നു. എല്ലാവരും ഒരു തവണ അത് വായിച്ച് ഇതിന്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിച്ച് മനഃപ്പാഠമാക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.